Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് വെണ്ടയ്ക്ക വേണം, അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. മത്തങ്ങ നമ്മുടെ ആ കുരുവൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വലിയ പീസാക്കണ്ട, ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വെണ്ടയ്ക്കയും അതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കുറച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു നുള്ളു ഉലുവ കൂടി അതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മത്തങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറിയ ഉള്ളിയോ സവോളയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു വലിപ്പത്തിലാണ് മത്തങ്ങ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു മിനിറ്റോളം ഒന്ന് ആ എണ്ണയിലൊന്ന് വഴറ്റുക, അത്രയേ ഉള്ളൂ. വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയാണ്. ഒരു 4 വെണ്ടയ്ക്ക അത്രയൊക്കെ എടുത്താൽ മതിയാവും. ചെറുതാണെങ്കിൽ 4, വലുതാണെങ്കിൽ ഒരു 2 മതിയാവും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റാം. അങ്ങ് സോഫ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റുക, അത്രയും മതിയാവും. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന തക്കാളിയാണ്. വലുതാണെങ്കിൽ ഒരു മുക്കാൽ തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം. മീഡിയം ടൈപ്പ് തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം ചേർക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതിനകത്തോട്ട് ഒന്ന് ചേർത്ത് വഴറ്റാം. തക്കാളി നല്ല പഴുത്ത തക്കാളി ചേർക്കുക കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ പച്ച തക്കാളി ചേർക്കുന്നതിന് നല്ലത് നല്ല പഴുത്ത തക്കാളി ചേർക്കുന്നതാണ് ടേസ്റ്റ്. ഇനി നമുക്കിതിനകത്തേക്ക് വേവാൻ
ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വേവാന്ന് പറഞ്ഞാൽ അങ്ങ് വെന്തുടഞ്ഞൊന്നും പോകരുത്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ വെണ്ടയ്ക്കയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മത്തങ്ങയാണെന്നുണ്ടെങ്കിലും അധികം വേവില്ല. അതുകൊണ്ട് തന്നെ വെന്തുടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഇനി നന്നായിട്ട് തിളച്ച് നമ്മുടെ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ മത്തങ്ങയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഉടയുന്ന പരുവാവരുത്, വേവണം എന്നാൽ ഉടഞ്ഞു പോകാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. നല്ലപോലെ തിളയ്ക്കട്ടെ. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരു 5 മിനിറ്റിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ നല്ല പോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിനകത്തേക്ക് നല്ല ഒരു പിടി തേങ്ങ അങ്ങ് ഒരുപാട് എടുക്കണ്ട, ഒരു പിടി മതിയാവും ഈ ഒരളവിന്.
അപ്പോൾ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകം വേണം, അതുപോലെ തന്നെ കടുകും വേണം. ചെറിയ ജീരകം നമ്മൾ വലിയ ജീരകം ചേർക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ചെറിയ ജീരകം തന്നെയാണ്. ഒരു ഒന്നോ രണ്ടോ നുള്ള് ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് ചേർക്കണ്ട, ഒരു 2 നുള്ള് കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കടുകാണ്. കടുകിൻ്റെ അളവ് ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും. അതുപോലെ തന്നെ കടുക് നന്നായിട്ട് അരച്ചെടുക്കാൻ വേണം. അപ്പോൾ ഒരു നുള്ള്, ഒരു കറക്റ്റ് ഒരു നുള്ള് ഇട്ടാൽ മതി കേട്ടോ. അത്രയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ച് കൊണ്ടുവരാം. ഞാൻ പറഞ്ഞ പോലെ കടുകിൻ്റെ അളവ് ഒരുപാട് കൂടരുത്, ഒരു കയ്പ്പ് രസം വരും. പക്ഷേ ഈ രീതിയിൽ ചേർത്ത് കൊടുത്താൽ ആ ഒരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും, കയ്ക്കൊന്നുമില്ല കേട്ടോ. പലർക്കും ഒരു ഡൗട്ടുണ്ട് ഈ കടുക് ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ കയ്പ്പ് രസം വരുമെന്ന്. കാരണം നമ്മുടെ പച്ചടിയുടെ റെസിപ്പിയിലൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് എരിവിന് പച്ചമുളക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളിതിലങ്ങനെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പച്ചമുളകിൻ്റെ എരിവാണ് നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 2 ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം, മഷി പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. ചതച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ മത്തങ്ങയുടെയും വെണ്ടയ്ക്കയുടെയും കൂട്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഉടഞ്ഞു പോയിട്ടില്ല. ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഈ ഒരു കൂട്ട് നമുക്കിതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു കളറായി പോകും കേട്ടോ. ഈ ഒരു കളറ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പച്ചമുളക് ചേർക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. ഒരുപാടങ്ങ് വെള്ളം പോലെ ആവരുത്, എന്നാൽ ഒരുപാട് തിക്കാക്കി എടുക്കരുത്. ആ ഒരു രീതിയിൽ വേണം കറി ഉണ്ടാക്കിയെടുക്കാൻ. ഇതിനകത്തേക്ക് ഉപ്പ് ചെക്ക് ചെയ്യാൻ നോക്കുക. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കണം. ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. അതുപോലെ തന്നെ നമ്മൾ കടുക് അരച്ച് ചേർത്തതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ കടുകിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ ഒന്ന് തിളയ്ക്കാൻ മറക്കരുത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കടുകിൻ്റെ ആ ഒരു പച്ചക്കുത്ത് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ടാണ്. ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ദാ ഇതാണ് എൻ്റെ ഒരു പരുവം. കണ്ടോ, നമ്മുടെ വെണ്ടയ്ക്കയും മത്തങ്ങയും ഒന്നും ഉടഞ്ഞങ്ങ് പേസ്റ്റ് പോലെ ആയി മാറിയിട്ടില്ല, എന്നാൽ നന്നായി വെന്തിട്ടുമുണ്ട്. ഈ ഒരു പരുവമാണ്. അപ്പോൾ നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തിള വരിക അത്രയേ ഉള്ളൂ. നല്ലപോലെ ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുക് വറുത്തിട്ട് കൊടുക്കാം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഒക്കെ വേണമെങ്കിൽ വറുത്തിട്ട് കൊടുക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ കൂടുതൽ ടേസ്റ്റ് ഈ ഒരു രീതിയാണ്. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്.
ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും ഇട്ടതിന് ശേഷം കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. അതിന് ശേഷം തുറന്നു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഈ രീതിയിൽ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ ഒരു കോമ്പിനേഷൻ നല്ലതാണ്. നമ്മുടെ മത്തങ്ങയും അതുപോലെ തന്നെ വെണ്ടയ്ക്കയും. അധികം എടുക്കുന്നില്ലല്ലോ, ഒരു 3-4 വെണ്ടയ്ക്കയും ഒരു ചെറിയ കഷ്ണം മത്തങ്ങയും മതിയാവും. ഇത് വീട്ടിലുണ്ടായ മത്തങ്ങയാണ്, അതുകൊണ്ടാണ് ആ ഒരു കളറ്. നമുക്ക് ചില മത്തങ്ങ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന മത്തങ്ങയ്ക്ക് നല്ല കളർ ഉണ്ടാവുമല്ലോ. ഈ മത്തങ്ങയ്ക്ക് അധികം കളറില്ല, അധികം മധുരമുള്ള ടൈപ്പ് മത്തങ്ങയല്ല കേട്ടോ. നമ്മൾ ചിലതെടുക്കുമ്പോൾ നല്ല ഓറഞ്ച് കളർ ഉണ്ടാവും, നല്ലൊരു മധുരമുള്ള ടൈപ്പ് മത്തങ്ങയായിരിക്കും. ഈ മത്തങ്ങയ്ക്ക് അധികം മധുരമൊന്നുമില്ല കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഒരുപാട് ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ലൂസാക്കി എടുക്കരുത്, ഒരുപാട് തിക്കാക്കിയും വെക്കരുത്. ആ ഒരു രീതിയിൽ എടുക്കണം കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റുള്ള റെസിപ്പിയാണ്. ഈ ഒരു കറി മതി കേട്ടോ ചോറിനാൻ, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. മത്തങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. അതുപോലെ തന്നെ വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. വെണ്ടയ്ക്ക വെച്ചിട്ട് വറുത്തരച്ച് തീയൽ അങ്ങനെയൊക്കെ കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക തീയലൊക്കെ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടാണ് ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.